പേര് സിനി ബൈജു. ഞാൻ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യമാണ് ആദ്യം ഇവിടെ പറയാൻ പോകുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഇവിടുത്തെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്, ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആദ്യമായിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. പക്ഷേ ആ രണ്ട് പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോഴും എനിക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അന്നങ്ങ് തിരിച്ചു പോയി. ഞാൻ നേർച്ച വസ്തുക്കളായ തേനും ഉപ്പും മേടിച്ചുകൊണ്ടങ്ങ് പോയി. ഒരു ദിവസം പെട്ടെന്ന് മോന് പെട്ടെന്ന് ഒരു കലശലായ പനി വന്നു. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും അവന് ഒരു കുറവുമില്ല. രാത്രി മുഴുവൻ തുടച്ച് എടുത്തിട്ട് ഒരു കുറവുമില്ല. അങ്ങനെ എമർജൻസി ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോയി. എമർജൻസി ആയിട്ട് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒരുപാടങ്ങ് കുറഞ്ഞു പോയി. അപ്പം നമുക്കും അതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. അങ്ങനെ എമർജൻസി ആയിട്ട് ആംബുലൻസിൽ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ മാതാവിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടേ ഉള്ളൂ, തീർത്ഥാടന ഉടമ്പടി എടുത്തില്ല. അപ്പോഴെനിക്ക് ഞാൻ ശക്തമായിട്ട് മാതാവിനെ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിൻ്റെ പ്ലേറ്റ് കൗണ്ട് നോർമൽ എത്തണേ, ഞാൻ വന്ന് ഉടമ്പടി എടുത്താക്കാമെന്ന് സാക്ഷ്യം പറയാമെന്നും പറഞ്ഞിരുന്നു. ഒരു മൂന്ന് മാസം എടുത്തു ആ കുഞ്ഞിൻ്റെ നോർമൽ റേറ്റിൽ വരാൻ. ഞാനങ്ങനെ കുഞ്ഞിനിതായതിനു ശേഷം വന്ന് ഉടമ്പടി എടുത്തു, സാക്ഷ്യം പറയാമെന്ന് അന്ന് നേർന്നിരുന്നു. ശക്തമായിട്ട് ഞാൻ മാതാവിനെ വിളിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ ഓരോ നിമിഷവും ഞാൻ എൻ്റെ ഫോണിലെ മാതാവിൻ്റെ രൂപത്തിൽ ഞാൻ ഏത് നിമിഷം, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ എനിക്ക് പണ്ട് മുതലേ മാതാവിനെ ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് ഒരു പത്രം കിട്ടിയത് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പത്രം എൻ്റെ ഒരു റിലേറ്റീവ്സ് എനിക്ക് കൊണ്ടു തന്നാണ് ഞാൻ ഈ ഈ മാതാവിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ ആലപ്പുഴയിലുണ്ട് എന്നറിയുന്നത്. പക്ഷേ ഇത്രയും ദൂരം കൊല്ലത്ത് നിന്ന് വരെ വരാൻ എനിക്ക് ഞാൻ എങ്ങനെ കൊണ്ടുപോകും, എൻ്റെ വീട്ടിൽ വിടുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഒരുമിച്ചാണ് ഇവിടെ വന്നത്. അന്ന് ഇവിടെ അവധിയായിരുന്നു, ഒരു പെസഹ വ്യാഴമായിരുന്നു. ഇവിടെ അവധിയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇത് മോനെ ഈ കൗണ്ട് നിന്ന് അവസാനം ബോൺ മാരോ ചെയ്യണമെന്ന് വരെ പറഞ്ഞതാണ്. ബ്ലഡ് കൗണ്ട് ഒരിക്കലും നോർമ ഒരു പകുതിയിലിങ്ങനെ നിൽക്കുക. നോർമൽ വരണമെങ്കിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ മുകളിലോട്ട് വരണം. കുഞ്ഞിനൊരു എൺപതിനായിരത്തിൽ നിൽക്കുക, അതിൽ കൂടുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് എൻ്റെ കുഞ്ഞിന് നേർച്ച വസ്തുക്കളായ ഉപ്പും തേനും കൊടുത്ത് എൻ്റെ കുഞ്ഞിന് ഒരാഴ്ചക്കകം പിന്നെ പത്ത് പത്ത് ദിവസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് ബ്ലഡ് നോക്കേണ്ടത്. നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിന്, എനിക്കത് ഒട്ടും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല, എൺപതിനായിരത്തിൽ കിടന്ന കൗണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരമായി. എൻ്റെ മാതാവ് എന്നെ ഉയർത്തി, എന്നെ അവിടെ അനുഗ്രഹിച്ചു. പിന്നെ മോൻ്റെ തന്നെ ഒരു രോഗസൗഖ്യം കൂടെയാണ്. കഴുത്തിലിവിടെ ഒരു കഴല കണക്ക് വന്നു. അന്ന് ഞാൻ കൊണ്ടുപോയി ഇത് കണക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എഫ് എൻ എ സി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനും കൊടുത്തിട്ട് ഞാൻ മാതാവിനെ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ നേർച്ച വസ്തുക്കളായ തേനും ഉപ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു.
ഈ രണ്ട് സാക്ഷ്യങ്ങളാണ് എൻ്റെ മോൻ്റെ കാര്യം. പിന്നെ മോളെ കാര്യം, മോള് പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ അവൾ പഠിക്കും, ആവറേജ് കൂടുതൽ പഠിക്കും. പക്ഷേ അവൾ റിസൾട്ട് വരുമ്പോൾ അവൾക്ക് മാർക്ക് കുറവാണ്, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പാടാണ് അമ്മ. എക്സാം എഴുതിയിട്ട് വന്നിട്ട് പറയും അമ്മ എനിക്ക് ടഫായിരുന്നു അങ്ങനെയാണ്. അപ്പം അപ്പം ഞാൻ പറയും നീ വിഷമിക്കണ്ട, മാതാവില്ലേ നമ്മുടെ കൂടെ. ഞാൻ അവൾ എക്സാമിന് പോകുമ്പോൾ അവൾ എൻ്റെ കാശി രൂപം ഞാൻ അവൾക്ക് കൊടുത്ത് ഉപ്പും കൊടുത്ത് വിടും. അപ്പോൾ അവൾ പറയും അമ്മ ഞാൻ ഇരിക്കുന്ന സീറ്റിൽ ഉപ്പിങ്ങനെ വിതറിയിട്ടാണ് ഞാൻ ഇരുന്നത്, കാശിരൂപം ശക്തമായിട്ട് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എഴുതിയത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഒരു പ്രൊഫഷണൽ കോഴ്സിനൊക്കെ പോകണമെങ്കിൽ നല്ല മാർക്കുണ്ടെങ്കിലേ പറ്റൂ. അപ്പോൾ നയൻറ്റി സിക്സ് മാർക്ക് ഞാൻ വെറുതെ എൻ്റെ ഒരു ഗസ്സിന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ എൻ്റെ മാതാവ് അവിടെയും എന്നെ അനുഗ്രഹിച്ച് എൻ്റെ കുഞ്ഞിനെ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് നൽകി. എൻ്റെ കുഞ്ഞിന് പിന്നെ അഡ്മിഷൻ്റെ കാര്യമായിരുന്നു. പിന്നെ അഡ്മിഷന് വേണ്ടി നഴ്സിംഗ് ആയിരുന്നു താല്പര്യം പോകാൻ. അപ്പോൾ വെളിയിലൊക്കെ പോകണമെങ്കിൽ നയൻറ്റി എയ്റ്റ് ഉള്ളവർക്ക് പോലും കേരളത്തിൽ കിട്ടുന്നില്ല, നയൻറ്റി നയൻ ഉള്ളവർക്ക് പോലും കേരളത്തിൽ കിട്ടിയില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ദൈവം അവിടെയും അനുഗ്രഹിച്ചു. ഞാൻ ആപ്ലിക്കേഷൻ അയച്ചപ്പോൾ ഉപ്പ് വെച്ച് കാശിരൂപം വെച്ച് മനസ്സിൽ പ്രാർത്ഥിച്ച് മാതാവ് എൻ്റെ കുഞ്ഞിന് കേരളത്തിൽ തന്നെ അഡ്മിഷൻ കിട്ടണേന്ന് പറഞ്ഞ്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലെ ഉപാസന നഴ്സിംഗ് കോളേജിൽ തന്നെ എൻ്റെ കുഞ്ഞിന് എൽ ബി എസിൽ അഡ്മിഷനും കിട്ടി. ഇപ്പം ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞു പോവുകയാണ്. അത് അതും വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന് മൂന്നാമത്തെ പുതുക്കലായിരുന്നു. അന്ന് വന്ന് ഞാൻ സാക്ഷ്യ പേപ്പറൊക്കെ മേടിച്ച് കൊണ്ട് വന്നതാണ്. പക്ഷേ എനിക്കന്ന് സമയം അങ്ങ് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എട്ടരയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല. പിന്നെ അടുത്ത അത് രണ്ടുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ എനിക്ക് ഈ പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒരു നാണക്കേട് പോലെയായിരുന്നു. എന്തൊരു വിചാരിക്കും ആളുകൾ, ഇനി എന്നെ എന്തൊരു പറയും എന്നൊക്കെ പേടിച്ച് പേടിച്ചാണ് ഞാൻ ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. ആദ്യ പ്രാവശ്യം കൊടുത്തപ്പോൾ. പിന്നെ എനിക്ക് ഇത് കൊടുക്കുന്നത് ഒരു എന്താ പറയുക ഒരു ഹരമാണ്. എനിക്ക് എനിക്ക് ആ പത്രം മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴേ അത് കൊടുത്ത് തീർക്കണം. ഞാൻ മാതാ അച്ഛൻ്റെ ധ്യാനത്തിൽ പറയുന്നത് പോലെ മാതാവിനെ പറഞ്ഞ് വേണം കൊടുക്കാൻ. വെറുതെ ആദ്യം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് പോകുമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, അറിയാത്തവരെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രം നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ പിന്നീട് ഇപ്പം സന്തോഷത്തോടെയാണ് കൊടുക്കുന്നത്. അതിൽ നിരസിച്ചവരും ഉണ്ട്. അവരുടെ അടുത്ത് ഞാൻ പറയും ആ സാരമില്ല വാങ്ങണ്ട. ചിലർ എനിക്ക് സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ പത്രം കൊടുത്തപ്പോൾ രണ്ടു മൂന്ന് പേര് ഇങ്ങോട്ട് വന്നിട്ട് ഈ മാസത്തെ പത്രം കിട്ടിയില്ല ചേച്ചി, എനിക്ക് thanks ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കങ്ങ് സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ മാതാവിനോടങ്ങ് thanks പറഞ്ഞു, മാതാവേ നിന്നിൽ വിശ്വാസമുള്ളവരുണ്ടല്ലോ. പക്ഷേ എവിടെ ചെന്ന് നമ്മൾ പത്രം കൊടുത്താലും അവർക്കെല്ലാം അറിയാം, ആ കൃപാസനത്തിലല്ലേ, കൃപാസനത്തിൽ. അത് കേൾക്കുമ്പം തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ വീടിനടുത്ത് ഉള്ളൊരു ഹോം കോളേജിൽ ഞാൻ പോയി ഫുഡ് കൊണ്ട് കൊടുക്കുമായിരുന്നു, ഫുഡ് കൊടുക്കും. പിന്നെ അവിടെ ഒരു പാരിപ്പള്ളിയിൽ ഇ എസ് എ ഹോസ്പിറ്റലിൽ ഫുഡ് പൊതിഞ്ഞ് കൊണ്ടു കൊടുക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി. പ്രേക്ഷിത വേലയായിട്ട് അച്ഛൻ്റെ ഡെയിലി ടോക്ക് എന്നും കേൾക്കും. അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചയും കൂടും. അച്ഛൻ പറയുന്ന ധ്യാനം കേട്ട് കേട്ടാണ് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എനിക്കൊന്നും അറിയില്ല, ബൈബിള് വായിക്കാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഒരു ബൈബിള് മേടിച്ചുകൊണ്ട് പോയി. ഇപ്പം ഞാനത് അരമണിക്കൂർ വീതം വായിക്കാറുണ്ട്. എന്ത് സങ്കടം വന്നാലും എൻ്റെ ഉടമ്പടി കാശ് രൂപവും ജപമാലയും ജപമാലയും ചെല്ലാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അതെടുത്തിട്ട് ഒരു വിശ്വാസ പ്രമാണം, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു സ്വർഗസ്നായി ചൊല്ലി ഞാൻ എന്ത് എന്ത് സങ്കടം മനസ്സിനുണ്ടോ അപ്പോഴേ ആ സങ്കടം എനിക്കത് മാതാവ് അപ്രത്യക്ഷമാക്കി തരും. പിന്നെ എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും മാതാവ് അങ്ങ് വിളിച്ചു പോവും, അമ്മേ ഇന്ന് തന്നെ ഞാൻ ഇപ്പോൾ ഒരു മാസമായി വരാൻ ലേറ്റായി. അപ്പോൾ ഈ സാക്ഷി എനിക്കിന്ന് പറഞ്ഞിട്ട് പോകുന്നത് എനിക്കൊരു സമാധാനമില്ല. കഴിഞ്ഞ ആഴ്ച വന്ന് കഴിഞ്ഞ മാസം വന്നപ്പോഴേ പറഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചാണ്, പറ്റിയില്ല. പിന്നെ എന്നെ കളിയാക്കിയവർ വരെ ഉണ്ട്. എൻ്റെ കൂട്ടുകാർ എന്നെ ചോദിക്കും, നീ എന്തോ മതം മാറിയ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയും മതത്തിലൊന്നും ഒരു കാര്യമില്ല, നമ്മൾ വിശ്വസിക്കുന്നവർ നമ്മളെ രക്ഷിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ മാതാവിനെ കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എൻ്റെ കൊച്ചിനൊക്കെ ഒരു പനി വന്നാൽ ഞാൻ ആദ്യം മരുന്നല്ല കൊടുക്കുന്നത്, ഞാൻ ആദ്യം പോയി ഉടമ്പടി കാശ് രൂപം എടുത്ത് കൊച്ചിൻ്റെ ഉടുപ്പിൽ പിൻ ചെയ്ത് വെക്കും. എന്നിട്ട് തേനും ഉപ്പും കൊടുക്കും. എൻ്റെ ഡോക്ടർ മാതാവാണ്, എൻ്റെ നേർച്ച വസ്തുക്കളാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മരുന്നായിട്ട് ആദ്യം ഞാൻ കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ മരുന്ന് ഞാൻ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ കഴിവതും ഞാൻ ആശുപത്രി പോവാൻ നോക്കത്തില്ല. മാതാവിൽ വിളിച്ചാൽ എനിക്ക് ഉറപ്പാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി. ആദ്യമേ ഞാൻ ക്ഷമ പറയുകയാണ്, ഞാൻ താമസിച്ചു പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തതാണ് ഞാൻ. ആദ്യമേ ഞാൻ ക്ഷമ പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനോടും മാതാവിനോടും ഒരുപാട് നന്ദി പറയുന്നു. ഈ അൾത്താരയിൽ കയറി നിന്ന് ആദ്യത്തെ സാക്ഷ്യമാണ് പറയുന്നത്. എല്ലാ എന്നും വരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്കൊരു സാക്ഷ്യം പറയാൻ പറ്റണേ മാതാവേ എന്ന്. പക്ഷേ എനിക്ക് അന്ന് എനിക്കിത് നേരത്തെ കിട്ടി. ഇതിപ്പോൾ ഞാൻ ഒന്നര വർഷമായി മോൻ്റെ ഈ സൗഖ്യവും മോളത് കിട്ടിയിട്ട് ഇപ്പോഴാണ് പറയാൻ പറ്റിയത്. അതിൽ അതിയായ സന്തോഷമുണ്ട് മാതാവിനും തിരുക്കുമാരനും.
ജെറമിയ ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. സുനി ബൈജു എന്ന ഈ സഹോദരിയും മക്കളും ഒത്തിരി നന്ദിയോടും വലിയ സന്തോഷത്തോടും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ലഭിച്ച ഓരോ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സമർപ്പിച്ച് നന്ദി പറയുന്നു. ആദ്യം കുഞ്ഞിനുണ്ടായ കൗണ്ട് വളരെ കുറഞ്ഞു പോകുന്ന ഒരു അസുഖം, ഒത്തിരി നാളത് ക്ലേശത്തോടു കൂടി കുടുംബം മുന്നോട്ട് കൊണ്ടുപോയി. ഉടമ്പടിയെടുത്ത നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എൺപതിനായിരത്തിൽ നിന്നും രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിലേക്ക് കൗണ്ട് കൂടിക്കിട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ മകന് ലഭിച്ചതിനെക്കുറിച്ചാണ് അമ്മ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ഡോക്ടർമാർ അപകടകരമായ ഒത്തിരി സാഹചര്യങ്ങളെക്കുറിച്ച് കുഞ്ഞിനെ പറ്റി പറഞ്ഞിരുന്നുവെങ്കിലും യാതൊരു കുഴപ്പവുമില്ലാതെ പൂർണ്ണ ആരോഗ്യം നൽകി കുഞ്ഞിനെ കുടുംബത്തിന് ലഭിച്ചതിൻ്റെ സന്തോഷമാണ് പങ്കുവച്ചത്. രണ്ടാമത് കുഞ്ഞിൻ്റെ കക്ഷത്തിലുണ്ടായ കടലയിലുണ്ടായ ഒരു കടല, അത് എന്ത് ചെയ്തിട്ടും അത് മാറാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതും ഒരു പ്രയാസമുള്ള കാര്യമായി കുടുംബത്തിൽ മാറിക്കൊണ്ടിരുന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ അത് പൂർണ്ണമായി മാറിപ്പോവുകയും മറ്റു മരുന്നോ ലേപനമോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ സൗഖ്യപ്പെട്ടതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, മകൾക്ക് ലഭിച്ച ഫുൾ എ പ്ലസ്, പ്ലസ് ടുവിന് ലഭിച്ച ഫുൾ എ പ്ലസും അതോടൊപ്പം കേരളത്തിൽ തന്നെ നഴ്സിങ്ങിന് ലഭിച്ച പ്രവേശനവുമാണ്. കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഈ അമ്മ തൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, എൻ്റെ ആശ്രയം മുഴുവനും പരിശുദ്ധ കൃപാസന മാതാവിലാണ്, എൻ്റെ ഡോക്ടർ അമ്മയാണ്, ഇവിടുത്തെ നേർച്ച വസ്തുക്കളുടെ വിശ്വാസത്തിലുള്ള പ്രയോഗമാണ് എൻ്റെ മക്കൾക്കുള്ള അഭിഷേകത്തിനും വിജയത്തിനും രോഗത്തിന് സൗഖ്യമായും തീരുന്നതെന്ന്. ഉടമ്പടി നമ്മളോട് ആവശ്യപ്പെടുന്ന മനോഭാവം ദൈവനാമത്തെ എത്ര കണ്ട് സന്തോഷത്തോടെ പ്രഘോഷിക്കും എന്നുള്ളതാണ്. ഇന്ന് ധ്യാനത്തിലച്ഛൻ നമ്മളോടത് ആവർത്തിച്ച് സൂചിപ്പിച്ചു. ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ സന്നദ്ധമാണോ? ദൈവത്തിന് ഉപകരിക്കുന്നവ ചെയ്യുന്നതിന് വേണ്ടി തീഷ്ണതയുണ്ടോ എന്ന് മകളുടെ വാക്കുകളിൽ നമ്മൾ കേട്ടു. തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ മറ്റുള്ളവരെ എല്ലാ കാര്യവും അമ്മ മാതാവിൻ്റെ നന്മകൾ അറിയിക്കുവാൻ വേണ്ടിയുള്ള മകളുടെ തീഷ്ണതയും സന്തോഷവും അത് വിശ്വസിച്ചുറപ്പിച്ചുകൊണ്ട് സാക്ഷ്യപ്പെടുത്തി മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങളും ഓരോ ഉടമ്പടിയിലും നമുക്ക് കൈമാറുന്ന സന്തോഷം അതാണ്. നാം അമ്മയോടൊപ്പമാണോ? അമ്മ കൂടെ വന്ന് ജീവിതത്തിൻ്റെ ഏതൊരു ആവശ്യത്തെയും നിവർത്തിച്ചു തരുന്നു. നാം ഉടമ്പടിയിൽ വിശ്വസ്തരാണോ? നമുക്ക് പോലും സാധിക്കില്ലെന്ന് കരുതുന്ന എല്ലാ വിഷയങ്ങളിലും അമ്മ മാതാവ് തീരുമാനം നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവസാനം മതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമൊക്കെ ചോദ്യമുണ്ടാകുമ്പോൾ മകൾ ധൈര്യപൂർവ്വം പറയുക, ആരാണോ എന്നെ രക്ഷിക്കുക അതാണ് എൻ്റെ ദൈവം, ഞാനത് കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ആ അമ്മയുടെ സന്നിധാനത്തിൽ നിന്ന് എനിക്കകലം പാലിക്കുവാൻ സാധിക്കില്ലെന്ന്. നമ്മുടെ ജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈശോ നൽകുന്ന രക്ഷയിലേക്ക് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.